പരിശുദ്ധ കന്യാമറിയത്തോടുള്ള തീവ്ര സ്നേഹം ഹൃദയത്തിലേറ്റി നടന്ന യുവാവിന്റെ മരണം നാടിനിപ്പോഴും മറക്കാനാവുന്നില്ല. കൂട്ടുകാരുമൊത്തുചേർന്ന് മൊബൈലിൽ ഫോട്ടോ എടുക്കുന്നതിനിടയിൽ അബദ്ധത്തിൽ കാൽ വഴുതി കുളത്തിൽ വീണാണ് +1 വിദ്യാർത്ഥിയായ എൽവിൻ മരിച്ചത്. തൃശൂരിലെ മുളയുന്നത്തുകാവിന് സമീപമുള്ള തിരൂർ ചെറുവത്തൂർ വീട്ടിൽ ടോണിയുടെയും ജൽസയുടെയും മകനായിരുന്നു എൽവിൻ. മരണത്തിനു മുമ്പായി മാതാവിന്റെ ഗാനം ശാലോം ചാനലിൽ പാടിയെങ്കിലും അത് സംപ്രേഷണം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ദൈവം എൽവിനെ തിരികെ വിളിച്ചു.
അനവദ്യ സൗന്ദര്യധാമമാമേരി അവനിയിലമൃതൂട്ടുമമ്മേ, അവിരാമമാനന്ദ മധുവേകി മക്കളെ അതിലോല ഹൃദയത്തിൽ കാത്തിടണേ. അമ്മേ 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 മേരി മാതാ, അമ്മേ മേരി മാതാ.
എൽവിന് പാടാൻ വഴിയൊരുക്കിയ പാടും പാതിരി എന്നറിയപ്പെടുന്ന ഫാദർ പോൾ പൂവത്തിങ്കൽ പറയുന്നതൊന്ന് കേട്ടുനോക്കൂ.
ഗായകനായ എൻവിൻ ടോണിയുടെ പെട്ടെന്നുള്ള മരണം വലിയൊരു ഷോക്കാണ് ചേതന കുടുംബത്തിനും എൻവിൻ ടോണിയുടെ കുടുംബത്തിനും സംഗീതത്തെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഉണ്ടായത്. എൻവിൻ നല്ല ഒരു ഗായകനായിരുന്നു. ഒരുപാട് വർഷങ്ങളായി ചേതനയിൽ സംഗീതം, ശാസ്ത്രീയ സംഗീതം അഭ്യസിക്കുകയും മനോഹരമായിട്ട് പാടുകയും ചെയ്തിരുന്ന ഒരു കുട്ടിയായിരുന്നു എൻവിൻ. ഇക്കഴിഞ്ഞ ദിവസം shalom TV telecast ചെയ്ത അമ്മയോടൊപ്പം എന്നുള്ള മനോഹരമായ പരിപാടിയിൽ എൻവിൻ പാടുകയുണ്ടായി. ഒരുപക്ഷെ എൻവിനെ ദൈവം അമ്മയോടൊപ്പം എപ്പോഴുമായിരിക്കുവാൻ വേണ്ടി കൊണ്ടുപോയതുപോലെയാണ് ഒരു തോന്നലുണ്ടായത്. വാസ്തവത്തിൽ എൻവിനു വേണ്ടി ഇത് ഉണ്ടാക്കപ്പെട്ടൊരു പരിപാടി പോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത് ഷാലോം. ഒരിക്കലും ഞാൻ ചേതനയിലൊരു റെക്കോർഡിങ്ങിന് വേണ്ടി ഞങ്ങളുടെ കുട്ടികളുടെ ഒരു ഫോട്ടോ ഫേസ്ബുക്കിലിടുകയും അങ്ങനെയാണ് ഷാലോമിലെ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ക്യാമറാമാൻ കൂടിയായിട്ടുള്ള എൻ്റെ പ്രിയ സുഹൃത്ത് ലിജോ ജോണി എന്നെ വിളിച്ച് ചോദിച്ചത് ഇങ്ങനെ ഒരു പരിപാടിയുടെ സാധ്യതയെക്കുറിച്ച്. അങ്ങനെ വളരെ മനോഹരമായി ഒരുങ്ങിയാണ് ഞങ്ങൾ ഈ പരിപാടി അവതരിപ്പിച്ചത്. എൻവിൻ വളരെ സൈലന്റ് ആയിട്ടുള്ളൊരു മകനായിരുന്നു.
അവൻ കുളത്തിൽ പോയി ഒരു സെൽഫി എടുക്കുന്നതിനിടയിലാണ് ഈ അപകടമുണ്ടായത്. അങ്ങനെ എൻവിൻ നമ്മെല്ലാവരെയും വിട്ട് മാതാവിൻ്റെ അടുത്തേക്ക്, ദൈവപിതാവിൻ്റെ അടുത്തേക്ക് എടുക്കപ്പെടുകയാണ് ഉണ്ടായത്. ഏതായാലും എൻവിൻ്റെ ആത്മാവിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എൻവിൻ പാടിയിട്ടുള്ള ഗാനങ്ങൾ എന്നും നമ്മളോടൊപ്പം ഉണ്ടാകും. എൻവിൻ്റെ കുടുംബത്തിനും മറ്റെല്ലാവർക്കും അനുശോചനവും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
മിഴിനീരാൽ കുതിർന്നില്ലേ ഭൂമിതളം, അന്നല്ലോ ഞങ്ങൾ തൻ ജന്മനക്ഷത്രം. നിൻമിഴി നീരാൽ കുതിർന്നില്ലേ ഭൂമിതളം, അന്നല്ലോ ഞങ്ങൾ തൻ ജന്മനക്ഷത്രം.